പോകുന്നതിന് വേണ്ടി സെൻട്രൽ രണ്ട് ഹോൾസ് കേട്ടോ. ഇനി അതിൽ കമ്പി അടിച്ചു കയറ്റി രണ്ട് ഭാഗത്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റിയത്. അപ്പോൾ പോയോക്കുക, ഡ്രൈവ് ആണ്ടാ ഡിവൈഡർ ഉണ്ടല്ലേ, ഒരുപാട് ഇറക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഹോൾസൊക്കെ ഒന്ന് വലുതാക്കാണ്. Hi friends, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് എത്തിയുള്ളത് കക്കാട് കഴിഞ്ഞ് ആലിൻചുവടിൽ നിന്നും കോയിച്ചന ഓവർപാസ് വരെയുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് തുടക്കത്തിൽ തന്നെ നമ്മളെ ആലിൻചുവട് ഭാഗത്ത് ആറ് വരിൻ്റെ കുറഞ്ഞൊരു ഭാഗം കൂടി ഇനി ടാറിംഗ് വർക്ക് പൂർത്തീകരിക്കാണ്ട് ആ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. road റോളർ ഉപയോഗിച്ചുള്ള പ്രസ്സിംഗ് വർക്കുകളും അതുപോലെ സെൻട്രൽ ഭാഗത്ത് ഇനി ഈ കുറഞ്ഞ ടാറിംഗ് വർക്കുകൾ പൂർത്തീകരിക്കുന്നതോടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കോയിച്ചന വരെ ആറ് വരെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ പോയി നോക്കാം ഇനി കോയിച്ചന വരെ എത്രത്തോളം പുതിയ മറ്റു വർക്കുകളൊക്കെ ഉള്ളതെന്ന് കാണട്ടോ. സ്ട്രീറ്റ് ലൈറ്റ് വെച്ചോ, അതുപോലെ തന്നെ സൈഡിലെ പെയിൻറ്റിങ് പണികൾ, ഫൈനലായിട്ടുള്ള ടാറിംഗ് വർക്കൊക്കെയാണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ പോയി നോക്കാം കോയിച്ചന ഓവർപാസ് വരെ.
അപ്പോൾ അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ കറക്റ്റ് ചെറുമുക്ക് road, തങ്ങൾപ്പടയിൽ നിന്ന് ചെറുമുക്ക് road ഇവിടുന്ന് അങ്ങോട്ട് ലെഫ്റ്റ് ഭാഗത്ത് നേരെ റൈറ്റ് സൈഡിലാണ് നമ്മൾ മേലെ പെട്രോൾ പമ്പ്. അപ്പോൾ ഇവിടൊക്കെ രണ്ട് സൈഡിൽ, അപ്പോൾ മദ്രസിൻ്റെ അവിടെ നിന്ന് കഴിഞ്ഞു ഇവിടെ രണ്ട് സൈഡിലെ ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് അവസാനത്തെ ടാറിങ് വർക്ക് കഴിഞ്ഞ് തങ്ങൾ ആലിൻചോട് ഭാഗത്തേക്ക് ടച്ച് ചെയ്യുന്ന അവസാന road റോഡ് വെച്ചുള്ള പ്രസ്സിങ് വർക്കുകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടെ ഇനി ഇവിടുന്ന് നമ്മൾ കക്കാട് ഓവർപാസിൻ്റെ ആ ഏരിയക്കുള്ള ടാറിങ് വർക്കുകളെ ഇനി ഇവിടെ ഉള്ളൂ കേട്ടോ.
അങ്ങനെ കോയിച്ചന ഓ
അതുപോലെ അവിടെ നിന്ന് അങ്ങോട്ട് പനമ്പുഴ പാലത്തിൻ്റെ ആ ഏരിയയിൽ, അതോടെ കൊളപ്പുറ കൂരിയാട് ടു കോയിച്ചന വരെയുള്ള ആറ് വരെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകും. അപ്പോൾ നല്ല രീതിയിലുള്ള വർക്കുകളാണ് ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞതാട്ടോ. ഇനി ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ ഏരിയയിൽ കൂടെയുള്ള ഒരു യാത്രയാണ്, അടിപൊളിയായിരിക്കും. ഇപ്പോഴാണ് നമ്മൾ മജീദാക്കാനെ കണ്ടത്.
എങ്ങനാ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കരിമ്പിൽ ഇനി കാച്ചടി, കരിമ്പിൻ്റെ കാച്ചടിയുടെയും സെൻട്രൽ ഭാഗത്താണ് ചെറിയൊരു അണ്ടർപാസ്. അപ്പോൾ ആ അണ്ടർപാസിന്റെ വർക്കുകൾ, അതിന് മുകളിലെ ടാറിംഗ് വർക്ക് നടക്കാണ്ട് കേട്ടോ, അതൊക്കെ കഴിഞ്ഞിരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ താൽ ഇപ്പൊ ഇന്ന് മുതൽ ഇന്നലെ മുതലാണ് ഈ ഭാഗത്ത് കൂടെ വാഹനങ്ങൾ കടത്തിവിട്ടത്. ആറുവരിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു മൂന്ന് ലൈനിലൂടെയാട്ടോ വാഹനങ്ങൾ ഓടുന്നത്. നമ്മുടെ കരിമ്പിൽ ആലഞ്ചൂട് സലഫി മസ്ജിദിന് ഇവിടുന്ന് ഇങ്ങോട്ടുള്ള എക്സിറ്റ്, നമ്മളെ സർവീസ് road മെയിൻ road കയറുന്ന ഈ ഭാഗത്ത് ഇന്നലെയാണ് വാഹനങ്ങൾ ഓടുന്നതിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന, വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നേരെ ഓപ്പോസിറ്റ് വാഹനങ്ങൾ ഓടട്ടോ, പക്ഷേ വളരെ സേഫ്റ്റിയോടെയാണ് അവിടെ വർക്കുകൾ. അണ്ടർപാസിൻ്റെ ആ ഭാഗത്തൊക്കെ സൈഡ് ക്യാപ്പുകളൊക്കെ ടാറിങ്ങൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കാച്ചടി പെട്രോൾ പമ്പിൻ്റെ പമ്പിൻ്റെ ആ ഭാഗം വരെ ഇപ്പോൾ വാഹനങ്ങൾക്ക് പോകാം. കരിമ്പിൽ അണ്ടർപാസിൻ്റെ അടുത്തെത്തി, ഒന്ന് ഉയർത്തി പിടിച്ച് കരിമ്പിൽ അണ്ടർപാസ്.
അപ്പോൾ ഈ സൈഡിൽ ഞങ്ങളുടെ ലെഫ്റ്റ് ഭാഗത്തുള്ള സർവീസ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നില്ല. ഇപ്പോൾ മെയിൻ റോഡിൽ ഇതുവഴിയാണ് കടന്നു പോകുന്നത്. ഇന്ന് മിഞ്ഞാന്ന് മുതലൊക്കെ അതുവഴിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അവിടെ ഇപ്പോൾ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ നടക്കുക കേട്ടോ. കണ്ടില്ലേ ആ കമ്പി ഒന്ന് സൂം ചെയ്ത് സെൻട്രലിലെ ഡിവൈഡർ വെച്ച് പോകുന്നതിന് വേണ്ടി സെൻട്രൽ രണ്ട് ഹോൾസ് കേട്ടോ. ഇനി അതിൽ കമ്പി അടിച്ചു കയറ്റി രണ്ട് ഭാഗത്തും സെറ്റ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെയാണ് ഇവിടെ കാണാൻ പറ്റിയത്. അപ്പോൾ പോയോക്കാം. ഡ്രൈവർ ആണ്ടാ ഡിവൈഡർ ഉണ്ടല്ലേ, ഒരുപാട് ഇറക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഹോൾസൊക്കെ ഒന്ന് വലുതാക്കാണ്. അപ്പോൾ കാച്ചടി ഗായ്സ്, കാച്ചടി അങ്ങാടിയിലെത്തി. കാച്ചടി അങ്ങാടിയൊക്കെ ആകെ മാറി. നമുക്കറിയാം, കാച്ചടിയിലെ അങ്ങാടിയിൽ നിന്ന് നേരെ വലത് ഭാഗത്തേക്ക് തെന്നിയിട്ടാണ് പുതിയ road കടന്നു പോകുന്നത്. വളവും തിരിവൊക്കെ കഴിവിൻ്റെ പരമാവധി നിവർത്തിയിട്ടുണ്ട്. എങ്കിലും കുറഞ്ഞ വളവുണ്ട് കേട്ടോ. നോക്കിങ്ങളെ, അവിടെയൊക്കെ രണ്ട് ഭാഗത്തും ഡിവൈഡർ, സെൻട്രൽ രണ്ട് ഭാഗത്തെ സൈഡ് വാള്, സെൻട്രലിലെ ഡിവൈഡറൊക്കെ വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി കൊടിമരം, കൊടിമരത്തും ഇവിടൊക്കെ ടാറിങ് വർക്ക് മുന്നേ കഴിഞ്ഞ ഏരിയ കേട്ടോ, മുന്നേ കാണിച്ചതാണ്. കഴിഞ്ഞൊരു പ്രാവശ്യം നമ്മൾ കോയിച്ചന മുതൽ കുളപ്പുറം വരെയുള്ള കുറച്ച് ലെങ്ത്ത് കൂടിയൊരു വീഡിയോ തന്നെ ചെയ്തിരുന്നു. ഇപ്പം പുതിയതായിട്ടുള്ള വർക്ക് ഇനി ഈ എന്താ ഈ ഡിവൈഡറിനൊക്കെ ആ ഊക്സൊക്കെ കട്ട് ചെയ്ത് ആ സിമെൻറ്റ് ഇട്ട് വരുന്ന വർക്കുകളൊക്കെ ഇവിടെ ഡിവൈഡറിന് കേട്ടോ. അതുപോലെ നേരെ ഓപ്പ രണ്ട് ബാരിയറിനൊക്കെ കട്ട് ചെയ്ത് സിമെൻറ്റ് തേപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ വൈറ്റ് സിമെൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാച്ച് കൊടിമരം, ഇതാണ് കൊടിമരം കണ്ടില്ലേ? ഒന്ന് അങ്ങാടികളൊന്നും ഇനി ഇല്ലട്ടോ. കൊടിമരം അങ്ങാടികളൊക്കെ റോഡിന് വേണ്ടി ബിൽഡിങ് കച്ചവട സ്ഥാപനങ്ങളൊക്കെ പോയി. ഇനി ഇവിടെ പെട്രോൾ പമ്പ്, വെന്നീരത്തിന് മുമ്പുള്ള petrol pump, K N R സിന്റെ ഓഫീസ്. അപ്പോൾ അതൊന്നും കണ്ടു നോക്കാം, നമുക്ക് അതുവഴി കടന്നു പോകാൻ പറ്റില്ലേ? ഇവിടെ നാട് പോകാൻ പറ്റൂലല്ലോ ഇതാ. അപ്പോൾ കെ എൻ ആർ സിന്റെ ഓഫീസാണിത്. ഇവിടുന്നാണ് എല്ലാ ഏരിയയിലേക്കും എംസാൻഡ് മെറ്റല്. ആ പോവാ പോവാ. ആ ഇവിടെ ക്ലോസ് ആണെന്ന് വിചാരിച്ചു, ക്ലോസ് അല്ല. അപ്പോൾ ഇത് നമ്മൾ വെന്നിയൂർ അണ്ടർപാസിന് മുകളിലെത്തട്ടോ. അങ്ങനെ വെന്നിയൂർ അണ്ടർപാസിന്റെ മുകളിലേക്ക് ഇവിടെ നോക്കി അടിപൊളിയാക്കി വെച്ചില്ലേ, തുടച്ച് മിനുക്കി ടാറിങ് ഒക്കെ കഴിഞ്ഞ ശേഷം ഫിനിഷിങ് ആക്കി വെച്ചിട്ടുണ്ട്. സെൻട്രലിലെ ഡിവൈഡർ, സൈഡിലെ രണ്ട് വാള് എല്ലാം പണി കഴിഞ്ഞിട്ടുണ്ട്. ലൈറ്റിന്റെ പണി, സ്ട്രീറ്റ് ലൈറ്റിന്റെ പണി തുടങ്ങിക്കണോ? അതാണ് നമുക്കറിയാനുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഫൈനലായിട്ടുള്ള ടാറിങ് വർക്കും പിന്നെ ട്രാക്ക്, മൂന്ന് ലൈനിക്കുള്ള ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളൊക്കെ കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഈ ബാരിയറിന് ഒരു ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ളൊരു ചെരിച്ചിട്ടൊരു പെയിന്റ് ഉണ്ടല്ലോ, അത് നടക്കാണ്ട്. അതൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ നമ്മൾ മായി ബൈപ്പാസിലെ വീഡിയോകൾ കണ്ടില്ലേ, അവിടെയൊക്കെ എല്ലാം സെറ്റായി. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ഓടി എന്താ പറയുക, ടോൾ പ്ലാസൻ്റെ എല്ലാം സെറ്റായി. അവിടെ വർക്ക് വാഹനങ്ങൾ ഓടി തുടങ്ങിയിട്ട് ഇപ്പോൾ മാസങ്ങളോളായി. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ്. അതുപോലെ ഇവിടെ അല്ലറ ചില്ലറ പണികളൊക്കെ ഇനി ഇവിടെ നടക്കാനുള്ളൂ. അങ്ങനെ വെന്നീർ അണ്ടർപാസിൻ്റെ മുകളിലും ടാറിംഗ് വർക്കുകൾ രണ്ട് സൈഡ് കഴിഞ്ഞു. അവിടെയൊക്കെ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, ആ വാളിനൊപ്പിച്ചുള്ള അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു. ടാറിംഗ് വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒന്ന് പൊന്തിച്ചിട്ടാ നല്ല രസമുണ്ട് ആ ഭാഗത്ത് കാണാൻ. ഇതിൻ്റെ പരമാവധി വളമൊക്കെ നിവർത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങനെ ഉയരത്തിൽ നിന്ന് കാണുമ്പോൾ ആ ആറ് വരിൻ്റെ വീതിയൊക്കെ കാണി. നമ്മൾ റോഡിനൊക്കെ സ്ഥലം എടുക്കുന്ന സ്ഥലം നല്ല വീതിയായിട്ട് കണ്ടില്ലേ? road വന്നപ്പോൾ അത്ര ഒരു വീതിയിലൊരു തോന്നുന്നില്ല. നോക്കിയാലേ. അപ്പോൾ നമ്മളിപ്പോൾ പൂക്കിപ്പറമ്പ് എത്താനായിട്ട് മോഡേൺ ഹോസ്പിറ്റലിലെ ഈ ഭാഗത്ത് എം എൽ എ road അറിയും അങ്ങോട്ട് വെന്നിയൂർ പൂക്കിപ്പറമ്പ് വെന്നിയൂർ അണ്ടർപാസ് കഴിഞ്ഞ് മോഡേൺ ഹോസ്പിറ്റലിന്റെ മുൻവശത്ത് ഇവിടെ ബാരിയറിനുള്ള കമ്പി സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാറിങ് കോൺക്രീറ്റ് ആയിട്ട് കേട്ടോ, അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കാനുണ്ട്. ഇവിടെ കുറച്ച് താത്തിരുത്ത ഏരിയ കേട്ടോ. അടിയിലൊക്കെ ഒരു കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞ പോലെ ഒരു മൂന്ന് മീറ്ററിലൊക്കെ ഉയരത്തിൽ നെറ്റ് കമ്പിയൊക്കെ വെച്ച് കോൺക്രീറ്റ് ഫൗണ്ടേഷനൊക്കെ സെറ്റായ ഒരു ഏരിയയാണ്. ഇവിടെ ഡ്രൈനേജിന്റെ വർക്കും സൈഡ് കോൺക്രീറ്റ് വാളിലാണ് വന്നിട്ടുള്ളത്, ബ്ലോക്ക് ഉപയോഗിച്ചല്ല. അതിന് മുകളിൽ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വാളിനുള്ള കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. ഹായ്, അങ്ങനെ പൂക്കിപ്പറമ്പ് അണ്ടർപാസ് എത്താനായി. അപ്പോൾ അവിടെയൊക്കെ ലൈറ്റിന്റെ പണി തുടങ്ങിയണ, സ്ട്രീറ്റ് ലൈറ്റ്. വണ്ടികളൊക്കെ നല്ല വേഗതയിലാണ് പോണത്. നിങ്ങൾ അടിപൊളിയല്ലേ? ഫ്രീ ആണ് road. ഇനിയിപ്പോൾ സർവീസ് road ഇപ്പോൾ കാലിയായി കയറാം. അവിടെ സർവീസ് റോഡിൻ്റെ നേരെ ഇടത് ഭാഗത്തുള്ള സർവീസ് road ഇപ്പോൾ കാര്യമായിട്ട് വാഹനങ്ങൾ പോകുന്നില്ല, എല്ലാം ഇതുവഴിയാണ് കടന്നു പോകുന്നത്. നേരെ ഓപ്പോസിറ്റിലെ വലത് ഭാഗത്താണ് സർവീസ് road വാഹനങ്ങൾ ഓടുന്നത്. അവിടെ ആ മൂന്ന് നിലയിലേക്ക് ഇപ്പോൾ വാഹനങ്ങൾ കടത്തി വിടുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഈ സർവീസ് റോഡിന് പോകുന്ന പോകാത്ത ഭാഗത്തൊക്കെ ഇപ്പോൾ ഡ്രൈനേജിൻ്റെ വർക്ക് പൂർത്തീകരിക്കാൻ ഏരിയകളൊക്കെ ഉണ്ട്, അതൊക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് കേട്ടോ. അതുപോലെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് കൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ പലയിടത്തൊക്കെ അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് താൽക്കാലികമായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ പണി കഴിഞ്ഞാൽ അത് ക്ലോസ് ചെയ്യും. പിന്നെ മൊത്തത്തിൽ ആറ് വരിയിലൂടെയുള്ള ടാറിംഗ് വർക്കൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിനി ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടോ, അതുവഴി കടന്നു പോകാൻ പറ്റുമോ എന്നറിയില്ല. ആ അവിടെ ക്ലോസ് അല്ലേ, അതുവഴി കടന്നു പോകാൻ പറ്റൂല. അതിവിടെ ചുറ്റി വരാട്ടോ, അതിലെ ചുറ്റി വരാം. നിങ്ങൾ കൂരി എന്താണ് പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ അടിഭാഗം ഒന്ന് കാണിച്ചേട്ടാ. പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ അടിഭാഗത്ത് പെയിന്റും പണി ആയിട്ടുണ്ടോ? ഇല്ല, അടിയില്ലല്ലോ, ഇല്ല.
അടി അടി അടിയെടുക്കേ. അപ്പോൾ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ അതിൽ പെയിൻറ് പണി തുടങ്ങിയില്ല. ഇവിടുത്തെ സൈഡ് ബ്ലോക്ക് ഉണ്ടല്ലോ, ആദ്യമൊക്കെ നമ്മൾ കാണിച്ചിരുന്ന കേട്ടോ. ഈ ചെറിയ ആ സർവീസിൻ്റെ അടിഭാഗത്തുള്ള ചെറിയ പടവ്, അതിൻ്റെ മൊത്തത്തിൽ സിമെൻ്റ് ഇട്ട് ക്യാപ്പ് ക്ലിയർ ചെയ്ത് ബ്ലോക്ക് പതിച്ചുയർത്തി മെയിനിലെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ് ബാരിയറിൻ്റെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ആ ഒരു ഏരിയ ആ ആദ്യം നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് കൂടി എങ്ങനെ പോകുമ്പോൾ ഒന്നുകൂടെ ഞങ്ങളെ കാണിച്ചത് മാത്രം. അപ്പോൾ ഇനി നമുക്ക് നേരെ അണ്ടർപാസിൻ്റെ ആ മുകളിൽ നേരത്തെ കാണിച്ച പൂക്കിപ്പറമ്പേക്ക് സർവീസോട് കട്ട് ചെയ്ത ആ ഭാഗത്തുനിന്ന് അങ്ങോട്ട് കോയിച്ചന ഓവർപാസിൻ്റെ ഭാഗത്തേക്കുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നേരെ അണ്ടർപാ ആ ഏരിയയിലെത്താം. അപ്പോൾ ആ പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ആ ഏരിയയിലെ ബ്ലോക്ക് പതിച്ച ആ ഏരിയ കണ്ട് നമ്മൾ നേരെ നേരത്തെ ബ്ലോക്ക് ചെയ്തിട്ടില്ലേ ഈ ഏരിയയിലെത്തിട്ടോ. ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് തിരിച്ച് കോയിച്ചന ഓവർപാസിൻ്റെ ഭാഗത്തേക്ക് പോവാണ്. നമ്മൾ കരിമ്പിൽ നിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഏരിയയാണ് തുറന്നു കൊടുത്തിരുന്നത്, മൂന്ന് ലൈനിലേക്ക് ഇപ്പോൾ വാഹനങ്ങൾ ഓടുന്നത്. പൂക്കിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ഇവിടെ എത്തിയപ്പോൾ നേരെ ഓപ്പോസിറ്റിൽ വലത് ഭാഗത്ത് കൂടി അവിടുന്ന് ഇങ്ങോട്ടുള്ള അവിടുന്ന് ഇങ്ങോട്ട് അതായത് കോയിച്ചന ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് തുറന്നു കൊടുത്തിട്ട് വാഹനങ്ങൾ ഓടുക കേട്ടോ. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന നേരെ ഇടത് ഭാഗത്ത് അണ്ടർപാസിൻ്റെ ആ സർവീസ് റോഡിലൂടെയാണ് അവിടുന്ന് കരിമ്പിൽ ഭാഗത്ത് നിന്ന് വാഹനങ്ങൾ ഓടുന്നത്, സർവീസ് road വഴിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് മെയിൻ റോഡിനാണ് കടന്നു പോകുന്നത്. ആ ഭാഗത്ത് അണ്ടർപാസിന് നേരെ ഓപ്പോസിറ്റ് തെയ്യാല ആ ഭാഗത്തേക്ക് പോകുന്നിടത്തൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കാണ്ട് കുറഞ്ഞൊരു ഏരിയയിൽ വർക്കേ ആയിട്ടുള്ളൂ. അതവിടെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആറുവരിപ്പാതയൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്കൂടെയൊക്കെ താൽക്കാലികമായിട്ട് വാഹനങ്ങൾ കടത്തി വിട്ടതാണ്. അപ്പോൾ ആ ഏരിയയിലെ വർക്കുകൾ അവിടെ നടക്കാൻ മുന്നേ കഴിഞ്ഞ വീട്ടിൽ നമ്മൾ കാണിച്ചതാണ്. അങ്ങനെ പൂക്കിപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞു. നമുക്ക് കാണാൻ അങ്ങോട്ട് സൂം ചെയ്ത് വീട്ടിൽ നിങ്ങൾക്ക് കാണാം കോയിച്ചന ഓവർപാസിൻ്റെ ആ ഭാഗത്ത്. അങ്ങനെ വെന്നിയൂർ കാനാൽസിൻ്റെ ഓഫീസും നമുക്ക് കോയിച്ചനയിൽ തന്നെയാണ്, ഇവിടെയും കാനാൽസിൻ്റെ ഓഫീസ് കേട്ടോ. അപ്പോൾ വലിയ രണ്ട് ഓഫീസുകളാണ്. സ്റ്റോറേജൊക്കെ ഇവിടെയാണ്, മെറ്റല്, എംസാൻഡ്, അതുപോലെ സിമൻറ്റ്, അങ്ങനെയുള്ള മെഷീനറീസൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് കോയിച്ചന. ഈ വലിയൊരു ഏരിയയിൽ ഏക്കറക്കണക്കിന് സ്ഥലത്ത് ഇവിടെ അതിൻ്റെ വർക്കുകളൊക്കെ നമ്മൾ മുന്നേ തുടക്കത്തിൽ നിങ്ങളെ കാണിച്ചതാണ്. അങ്ങനെ നമ്മൾ കോയിച്ചന ഓവർപാസിൻ്റെ ആ ഭാഗമൊക്കെ ഇവിടുന്ന് കാണണ്ട കണ്ടില്ലേ നിങ്ങൾ? കോയിച്ചന ഓവർപാസിൻ്റെ അടിയിൽ വലത് ഭാഗത്ത് മെറ്റലൊക്കെ കൂട്ടിയിട്ട് കണ്ട ഒരു ഭാഗത്തേക്ക് മാറ്റുന്നുണ്ട്. അതുപോലെ ടോറസെല്ലൊക്കെ ഇവിടെ കൊണ്ടുപോകുന്നുണ്ടോ കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച പെരുന്നാളിൻ്റെ ആ പിറ്റേ ദിവസം കാണിച്ച വീഡിയോയിലേക്കൊക്കെ ഇവിടെ എടുത്തിരുന്നു. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകളായിട്ടുണ്ട്. ഓവർപാസിൻ്റെ ആ അടിയിലൂടെ അങ്ങനെ കടന്ന് കുറച്ചങ്ങോട്ട് പോയി നോക്കാം. അവിടുത്തെ പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം.
അങ്ങനെ കോയിച്ചന ഓവർപാസിൻ്റെ ഇവിടെ എത്തിട്ടോ. ഈ മെറ്റലൊക്കെ കൂട്ടിട്ടെ ഈ ഭാഗത്ത് ഇവിടെ ബുൾഡോസർ ഉണ്ടല്ലോ, ആവണല്ലേ? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ എടുത്തപ്പോൾ ഈ ഇവിടെ കൂട്ടിയിട്ട മെറ്റലൊക്കെ ഒരു ഭാഗമൊക്കെ അങ്ങോട്ട് കൂട്ടിയിട്ടായിരുന്നു. ഇന്നിപ്പോൾ എക്സ്കവേറ്ററിൽ ടോറസിൽ കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയൊക്കെയാണ് കാണുന്നത്. സൂം സൂം എടുത്തോ. ഓക്കെ, അവിടെ ഹൗ എത്രമാരില്ലേ മെറ്റൽ കൂട്ടിക്കണേ. എംസാൻഡും മെറ്റലും മിക്സ് ആയതാണ്. ഇവിടെ നിങ്ങളുടെ മെറ്റലും സിമെൻറ്റൊക്കെ മിക്സ് ആക്കിയിട്ടുള്ള കമ്പാക്റ്റിങ്. അത് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലെ ടാറിങ് വർക്കാണ് നടക്കുക. അപ്പോൾ ഇവിടെ കൂട്ടിയിട്ടുണ്ട്. നമ്മളെ കെ എൻ ആർ സിയിലെ മുൻവശത്തുള്ള ഈ ആറ് വരി ടാറിങ് വർക്ക് കഴിഞ്ഞാൽ മൂന്ന് ലൈനിലാണ് ഇവിടെ ഒരുപാട് കൂട്ടിയിട്ടൊരു കാഴ്ചയൊക്കെ കാണുന്നത്. അവിടെയൊക്കെ രണ്ട് ഭാഗത്തും സൈഡ് സൈഡ് ചുമരിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഓവർപാസിൻ്റെ അടിയിൽ പ്രത്യേകിച്ച് പുതിയ വർക്കുകളൊന്നും ഇല്ല കേട്ടോ. കുറച്ചുകൂടി അവിടെ മുന്നോട്ട് പോയി നോക്കുക, അവിടുന്ന് എത്രത്തോളം പുതിയ വർക്കാണുള്ളത് നമുക്ക് നോക്കാം.
കക്കാട് തങ്ങൾപ്പടിയിൽ നമ്മൾ വീട് സ്റ്റാർട്ട് ചെയ്ത് കോയിച്ചന ഓവർപാസിൻ്റെ അടിപ്പാത ഇവിടെ എത്തിട്ടോ. ഇവിടെ മാത്രമാണ് ഇനി കാര്യമായിട്ടുള്ളൊരു വർക്ക്, ടാറിങ് വർക്കുകൾ ഈ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് മാറ്റാനുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.